ഹലോ, Lovely Devika യുടെ ഒരു പുതിയ കിടിലൻ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ നമുക്ക് സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, തീർച്ചയായിട്ടും ലൈക്കും ചെയ്യണം. അപ്പൊ കഥ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവരുത്. അപ്പോ ആദ്യ രാത്രി ആയാലോ ഇന്ന് കേൾക്കാൻ റെഡിയല്ലേ? നമ്മുടെ ഈ കഥയുടെ ബാക്കി ഹോട്ട് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കിട്ടുന്നതാണ്. അതിന്റെ ലിങ്ക് ഞാൻ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കാട്ടോ. അപ്പോ കഥ തുടങ്ങിയാലോ? ഏതാണ്ട് 24 വയസ്സാവുമ്പോഴാണ് മഹിയേട്ടനോട് ഇഷ്ടമാണെന്ന് പറയുന്നത്. ഞാൻ ജോലിക്ക് പോകുന്നതിന്റെ തൊട്ടടുത്തായിട്ടുള്ള ഷോപ്പിലായിരുന്നു ആൾക്ക് ആ സമയത്ത് ജോലി. എനിക്ക് പ്രത്യക്ഷത്തിൽ ഇഷ്ടക്കുറവൊന്നും തോന്നിയില്ല. കാരണം ആള് നല്ല സുന്ദരനാണ്, നല്ല ബോഡിയുണ്ട്, അത്യാവശ്യം നല്ലൊരു ജോലി, നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. എനിക്ക് നേരത്തെ മഹിയേട്ടനെ അറിയാമായിരുന്നെങ്കിലും ഇതുപോലെ ഒരു വിവാഹം എന്ന രീതിയിൽ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അപ്പോ എന്നെ കണ്ട് ഇഷ്ടപ്പെടുമ്പോ എപ്പോഴും പറയുമായിരുന്നു, നീ നല്ല സുന്ദരിയാണ്, നിന്നെപ്പോലൊരു പെണ്ണിനെ കിട്ടുക എന്നുള്ളത് ഏതൊരു യുവാവിന്റെയും സ്വപ്നമായിരിക്കും എന്നൊക്കെ. അതൊക്കെ ഒരു പരിധിവരെ എന്നെ സുഖിപ്പിക്കാൻ പറയുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഞാൻ ഇരുനിറാണ്, ആവശ്യത്തിന് പൊക്കവും ഒതുങ്ങിയ ശരീരപ്രകൃതിയും, ഒരു തരി പോലും കൊഴുപ്പ് ചാടി നിൽക്കുന്നത് എൻ്റെ ദേഹത്തൊട്ടുമില്ല. മറിച്ച് നല്ല ഫിറ്റാണ്. അപ്പോ ഏത് ഡ്രസ്സ് ഇട്ടാലും ഭംഗിയുണ്ടാവും. അപ്പോ ഞാൻ പറഞ്ഞു, ചുമ്മാ എന്നെ പറ്റിക്കാൻ പറയല്ലേ എന്ന് പറയുമ്പോ മഹിയേട്ടൻ പറയാം, അല്ല സത്യമായിട്ടും നിന്നെ പോലത്തെ ഷേപ്പുള്ള പെൺകുട്ടികൾക്കൊക്കെ പ്രത്യേക സൗന്ദര്യമാണെന്നൊക്കെ. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ശരിയായിരിക്കും. ഒരുപാട് ആൾക്കാർ നമ്മളെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഓരോ സൈഡൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഷേപ്പ് ചിലപ്പോൾ പലർക്കും അട്രാക്ഷൻ ആയിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കി. പ്രേമിച്ച് നടക്കാൻ അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞൊന്ന് കറങ്ങി നടക്കാനൊക്കെയുള്ള പേടി ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും ആ സമയത്ത്. വീട്ടിൽ തന്നെ പറഞ്ഞ് കല്യാണം നടത്തുക എന്നുള്ളതായിരുന്നു മൈൻഡിലാകെ ഉണ്ടായ കാര്യം. ആ മഹിയേട്ടനോടത് പറഞ്ഞു. ആള് ഇതിന്റെ പേരിൽ ഇട്ടിട്ട് പോവും, അല്ലെങ്കിൽ ടൈം പാസ് ആണെങ്കിൽ ഒഴിവാക്കുമെന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. എന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് മഹിയേട്ടൻ ഞാൻ പറഞ്ഞതിന്റെ രണ്ടാമത്തെ ആഴ്ച വീട്ടിലേക്ക് വരുന്നത്. അച്ഛനും അമ്മയും മാത്രമാണ് ആൾക്കുള്ളത്, ഒറ്റ മോനാണ്. പിന്നെ അമ്മാവനും അമ്മായി എന്ന് വേണ്ട ഒരു നാലഞ്ച് കുടുംബക്കാരും ഒക്കെ ആയിട്ടൊരു വലിയ പട തന്നെ വീട്ടിലേക്ക് വന്നു. അവർ പെണ്ണ് കാണാനാണ് വരുന്നത്. അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമായി. കാരണം ഏതാണ്ട് ഞങ്ങളുടെ ഫാമിലി പോലെ തന്നെ ചേരുന്നൊരു കുടുംബം. ജാതകവും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി പൊരുത്തവും ഒക്കെ ഉണ്ട്, ഒരു പ്രശ്നവും ഇല്ല കല്യാണത്തിന് എന്നുള്ളൊരു കാര്യത്തിലായിരുന്നു. ഞാനും ഒറ്റ മോള് തന്നെയാണ്. അതുകൊണ്ട് മുകളിലോ താഴെയുള്ള ആരെയോ പറ്റി പ്രത്യേകിച്ച് ടെൻഷനും അടിക്കണ്ട. അങ്ങനെ ഞാൻ സ്വപ്നം കണ്ട ആ വിവാഹ ജീവിതമാണ് എനിക്ക് കിട്ടാൻ പോകുന്നത് എന്ന് മനസ്സിലായി. മഹിയേട്ടനോട് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിലും ആ സമയത്ത് ഞാൻ യെസ് ഒന്നും പറഞ്ഞിരുന്നില്ല. ആളോട് ചുമ്മാ സംസാരിക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതിനിടയിൽ കല്യാണം ഉറപ്പിച്ചു വെച്ചത് ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ്. ആ സമയത്ത് എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ മഹിയേട്ടന് കുറച്ച് പൈസയൊക്കെ സെറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്രയും ലെങ്ത് വെച്ചിരുന്നത്. ഈ സമയം കൊണ്ട് എൻ്റെ വീട്ടിലും ഞങ്ങൾ ഒന്നിച്ച് പുറത്തു പോകുന്നതിനോ സിനിമയ്ക്ക് പോകുന്നതിനൊന്നും യാതൊരു പ്രശ്നമില്ല. മഹിയേട്ടൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ. ഇടയ്ക്കിടയ്ക്ക് എന്നെ പിക്ക് ചെയ്യാൻ വരും, ഞങ്ങൾ ഒന്നിച്ച് കറങ്ങാൻ പോവും, ബീച്ചിൽ പോവും. അങ്ങനെ ആ കുറച്ച് നാൾ കൊണ്ട് നന്നായിട്ട് അടുത്തറിയാൻ പറ്റി. ഒരുപാട് ക്ലോസായി വേഗം. ആൾക്ക് നല്ല സ്നേഹമാണ്, ഒരുപാട് കെയറിങ് ആയിട്ടുള്ള ആളാണ്. എനിക്കെപ്പോഴും ഫീൽ ചെയ്യും എന്നെ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ. മഹിയേട്ടൻ്റെ വീട്ടിലേക്ക് പലപ്പോഴും പോകാൻ പറ്റിയിട്ടുണ്ട്. ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അച്ഛനും അമ്മയും എത്ര ഇഷ്ടപ്പെട്ടാ ഞങ്ങളെ സ്വീകരിക്കുന്നത്. അമ്മായി അച്ഛനോടും അമ്മായി അമ്മയോട് കല്യാണത്തിന് മുന്നേ തന്നെ ഇത്രയും കമ്പനി ആവാൻ പറ്റിയത് ഒരുപാട് ഭാഗ്യമെന്ന് ഞാൻ വിചാരിച്ചത്. അത്രയും എൻ്റെ അച്ഛനും അമ്മയും പോലെ തന്നെ കൂട്ടായിട്ടാണ് അവിടുത്തെ അച്ഛനും അമ്മയും എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. എത്രയും പെട്ടെന്ന് മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തിടുക്കായി എന്നൊക്കെ അവർ പറയുമ്പോൾ മനസ്സ് നിറഞ്ഞു. ശരിക്കും നല്ലൊരു വീട്ടിലേക്കാണല്ലോ ഞാൻ വരുന്നതെന്ന് ഓർത്തിട്ട്. അങ്ങനെ ഒരു ടിപ്പിക്കൽ സാധാരണ ഒരു മല്ലു ഫാമിലിയിലെ ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. എല്ലാവരും സ്വപ്നം കാണുന്ന പോലെ തന്നെ നല്ലൊരു കുടുംബജീവിതം കിട്ടും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ആ 6 മാസം ഞാൻ പിന്നിട്ടു. ഇതിനിടയിൽ ഓരോ കാര്യങ്ങൾ ഫോണിൽ കൂടെ എന്നെ പഠിപ്പിച്ചു തരാൻ മഹിയേട്ടൻ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കുറേയൊക്കെ അറിവുകൾ കുറവായിരുന്നെങ്കിലും ആളെല്ലാ സംശയവും മാറ്റി തന്നു. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, നമ്മുടെ ആദ്യ രാത്രി ഇങ്ങനെയായിരിക്കും, നിനക്കത് ചെയ്യുന്നത് ഇഷ്ടല്ലേ, അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദ്യം ആദ്യം എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, വല്ലാത്ത നാണം. പക്ഷെ ആളെന്നെ പതിയെ സമയമെടുത്ത് തന്നെ അന്ന് പ്രിപ്പയർഡ് ആക്കി. എങ്ങനെ സുഖിക്കണം, എങ്ങനെ സുഖിപ്പിക്കണം, എവിടെയൊക്കെ തൊടണം, എങ്ങനെ തൊടണം എന്നൊക്കെയുള്ളത്. പിന്നീട് ഇടയ്ക്ക് ബീച്ചിലും മറ്റും കറങ്ങാൻ പോകുമ്പോൾ ആരുമില്ലാത്ത സമയം കിട്ടിയാൽ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം കാണിക്കാനും ആള് നോക്കും. അതിൽ നിന്ന് ഞങ്ങൾ തമ്മിലുള്ള ബോണ്ട് കുറെ കൂടെ അടുത്തു. അടിച്ചു പൊളിക്കണം നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് തന്നെയാണ് മഹിയേട്ടൻ പറഞ്ഞിരുന്നത്. എന്തൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു അന്ന്. കൊതിയോടെ ഞാൻ കാത്തിരിക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ഒന്നിച്ചുള്ള ആ 4 ചുമരിനകത്ത് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടുള്ള ആ ദിവസം വന്നാൽ മതിയായിരുന്നു എന്നുള്ള കൊതിയോടെയാണ് ഞാനിരുന്നത്. അങ്ങനെ ആ വിവാഹ ദിവസം വന്നെത്തി. ആകെ പന്തലും തിരക്കും ഡ്രസ്സിന്റെ ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞ് അമ്പലത്തിലായിരുന്നു താലികെട്ടൊക്കെ. ഒരുപാട് സന്തോഷം. അതിനിടയിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഞാനങ്ങനെ അധികം ചിരിക്കുന്നില്ല, ടെൻഷനുണ്ട്. ചെവിയിൽ വന്നിട്ട് മഹിയേട്ടൻ ഇതാ പറയുന്നേ, ഇന്ന് രാത്രി നമ്മുടെ ആദ്യ രാത്രിയല്ലേ, അന്ന് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടോ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇന്ന് ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ ആകെ നാണം കൊണ്ട് ഞാൻ പൂത്ത് തളിർത്തു പോകുന്ന അവസ്ഥ. അതൊക്കെ ഫോട്ടോയിൽ കിട്ടുമ്പോ നല്ല രസമുണ്ടാവും. അത്രയും മനസ്സ് തുറന്നാ ഞാൻ ചിരിച്ചു നിൽക്കുന്നത്. അച്ഛനും അമ്മയും മനസ്സ് നിറഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അങ്ങനെ ചടങ്ങുകളൊക്കെ സന്തോഷപൂർവ്വം കഴിഞ്ഞു. ഫ്രണ്ട്സും മറ്റു ബന്ധുക്കളൊക്കെ തിരിച്ചുപോയി.
ഇപ്പോൾ മഹിയേട്ടൻ്റെ അച്ഛനും അമ്മയും ഞാനും മഹിയേട്ടനും ഞങ്ങൾ നാലുപേരും മാത്രമേ വീട്ടിലുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയും ദാ ഇപ്പം അങ്ങ് പോയിട്ടുള്ളൂ. ഭക്ഷണം കഴിച്ചാലോ എന്ന് പറഞ്ഞ് അവിടുത്തെ അമ്മ വിളിക്കുമ്പോൾ ഞങ്ങളങ്ങനെ ടേബിളിന് ചുറ്റും ഇരുന്ന് ഫുഡ് കഴിച്ചു. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പോകുന്ന മറ്റൊരു വീട്ടിലാണെന്നുള്ള ചിന്തയേ വരുന്നില്ല. എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ എങ്ങനെ പെരുമാറുന്നോ അതുപോലെയാണ് ഇവിടുത്തെ അച്ഛനോടും അമ്മയോടും ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നല്ല കമ്പനിയായിട്ടാണ് വർത്തമാനം പറയുന്നത്. ഒരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞു. നല്ല ടയേർഡാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ട്. ഇപ്പോഴും ഒരു കേരള സാരിയും മുല്ലപ്പൂവൊക്കെ ആയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഈ ഡ്രസ്സിൽ ഭയങ്കര സുന്ദരിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് മഹിയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ മൂപ്പിക്കുന്നുണ്ട്. റൂമിലേക്ക് ചെന്ന് ഡ്രസ്സ് മാറാന്ന് വിചാരിച്ച് ഞാൻ പോയി ഒന്ന് കുളിച്ചു വന്നു. കുളിച്ചു വന്നിട്ട് ഒരു ചുരിദാറാണ് ഇട്ടിരുന്നത്. ചുരിദാറിട്ട് ഇരിക്കുമ്പോഴേക്കും മഹിയേട്ടനും അങ്ങോട്ടേക്ക് വന്നു. ഓരോ പന്തലുകാർക്കും മറ്റുമൊക്കെ സെറ്റിൽ ചെയ്യാനുള്ളതൊക്കെ കഴിഞ്ഞിട്ടാണ് ആള് വരുന്നത്. നോക്കിയിരുന്ന് മുഷിഞ്ഞോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആദ്യം തന്നെ എന്നെ ഒന്ന് ഹഗ് ചെയ്യാണ്. മനസ്സിങ്ങനെ നെഞ്ചൊടിപ്പ് ഭയങ്കര സൗണ്ടിലുണ്ട്. ആഗ്രഹിച്ച് മോഹിച്ച് കിട്ടിയ നിമിഷങ്ങളാവുമ്പോ അതിന്റെ ഫീല് കൂടുമല്ലോ. അപ്പോഴേക്കും ഞാനൊന്ന് കുളിച്ചിട്ട് വരാട്ടോ, താനിവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് മഹിയേട്ടനകത്തേക്ക് പോയി. കുളിക്കുന്ന സമയം അമ്മയും അച്ഛനും വന്ന് എന്നെ വിളിച്ചു, മോൾ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞു. ഒറ്റയ്ക്കിരിക്കുകയാണോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ ഹാളിൽ ചെന്നു. ഒരുപാട് സമയം വീണ്ടും സംസാരിച്ചു. അമ്മ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കൊണ്ടുപോണേ എന്ന് പറയുമ്പോൾ ഓ എനിക്കാകെ എന്തോ നാണായിപ്പോയി. അച്ഛൻ്റെയൊക്കെ മുമ്പിലിരുന്നിട്ടാണ് അമ്മ പറയുന്നത്. വല്ലാത്തൊരവസ്ഥ, അത് അനുഭവിച്ച് തന്നെ അറിയണം. കിച്ചണിൽ ചെന്ന് ഗ്ലാസ്സിലേക്ക് പാല് പകർത്തി അമ്മയോട് എന്ന് ശരി അമ്മേ ഗുഡ് നൈറ്റ്, അച്ഛാ ഗുഡ് നൈറ്റ് പറഞ്ഞ് അകത്തേക്ക് കയറി. അപ്പോഴേക്കും മഹിയേട്ടനൊരു ബോക്സർ മാത്രം ഇട്ടിട്ടാ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഇങ്ങനെ ടവല് കഴുത്തിലിട്ടിട്ടുണ്ട്. ഞാൻ ഡോറ് ക്ലോസ് ചെയ്ത് മഹിയേട്ടനെ തന്നെ ഇങ്ങനെ നോക്കി. ആദ്യമായിട്ട് ആളെ അങ്ങനെ കാണുമ്പോൾ ഭയങ്കര നാണം തോന്നിപ്പോയി. നല്ല ബോഡിയാണ് മഹിയേട്ടൻ്റെ. എനിക്ക് എൻ്റെ മുഖം ഇങ്ങനെ താഴ്ന്നു കണ്ടപ്പോൾ തന്നെ ആള് ഓ ഒരുപാട് നാണിച്ചാണല്ലോ ഇരിക്കുന്നേ എന്ന് പറഞ്ഞു. എന്നിട്ട് അലമാരയിൽ നിന്ന് എടുത്തിട്ട് എനിക്കൊരു പുതിയ ഡ്രസ്സ് തന്നു, ഇതൊന്നിട്ടേ കാണട്ടെ എന്ന് പറഞ്ഞു. ഞാൻ എടുത്തു നോക്കുമ്പോൾ അത് ഭയങ്കര നേർത്തിട്ടുള്ളൊരു നൈറ്റ് ഗൗൺ ആണ്, മാക്സി പോലത്തെ. ഫ്രണ്ടിൽ മുഴുവനും ഇങ്ങനെ ബട്ടണാണുള്ളത്, ആവശ്യമുണ്ടെങ്കിൽ അഴിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഉള്ളിലുള്ള പെയറുമുണ്ട്. ആ സാധനങ്ങളൊക്കെ ഇട്ടു വന്നാൽ എങ്ങനെ ഇരിക്കും എന്ന് ഞാനൊന്ന് സങ്കല്പിച്ചു പോയി. മഹിയേട്ടൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഡ്രസ്സ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ സൈഡിൽ നിന്ന് അതൊക്കെ ഇട്ടു. അത് ഇടുന്നത് വരെ ആളെന്നെ നോക്കിയോ ഇല്ലയോ എന്ന് പോലും ഞാൻ ശ്രദ്ധിച്ചില്ല. ആൾക്ക് അത്ര കൊതിയാണ് എന്നെ അതിട്ട് കാണാനെന്നോർത്തപ്പോ ഒരു മടിയില്ലാതെ ഞാൻ ഇട്ടു. തിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും എൻ്റെ അമ്മേ എന്തൊരു ഫിഗറാ എൻ്റെ പൊന്നെ എന്ന് പറഞ്ഞ് ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. ഒരു കിടില ഹഗ്ഗായിരുന്നു. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുണ്ടു വലിക്കല് തന്നെയായിരുന്നു രണ്ടുപേരും. ഹോ, പറയേണ്ട കാര്യമുണ്ടോ?
വല്ലാതെ സുഖിച്ച നിമിഷങ്ങൾ. ഇനി ഈ സുഖത്തിന്റെ ആരംഭല്ലേ, ബാക്കി അങ്ങ് കിടക്കല്ലേ എന്ന് മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും ഡോറിലൊരു കൊട്ട്. എന്ത് പറ്റി, ഇത് ആരാ ഈ സമയത്ത്? അച്ഛനും അമ്മയും മാത്രല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പോയി ഡോറ് തുറന്നു. നോക്കുമ്പോ അച്ഛനാണ്. മോളെ, എന്റെ ഫോൺ ഇവിടെയുണ്ടോ? ഞാൻ ഫോൺ വെച്ച് മറന്നു. ഇവിടെ ഇല്ലല്ലോ അച്ഛാന്ന് പറഞ്ഞ് ഞങ്ങൾ തെരഞ്ഞോ, കാണുന്നില്ല. എങ്കിലും ശരി എന്ന് പറഞ്ഞ് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എനിക്കെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. ഈ സമയത്ത് ഫോണ് തെരഞ്ഞു വരേ, അതെന്തിനാവും? ചിലപ്പോ കാണുന്നുണ്ടാവില്ല, തിരക്കിലെവിടെയെങ്കിലും വെച്ച് മാറുന്നതായിരിക്കും എന്ന് ഓർത്ത് ഞാൻ ആശ്വസിച്ചു. ഡോർ ആ സമയത്ത് കുറ്റിയിടാൻ ഞാൻ മറന്നുപോയത് ഓർക്കുന്നേ ഇല്ല കേട്ടോ. അന്ന് വീണ്ടും ബെഡിലിരിക്കുമ്പോ മഹിയേട്ടൻ ഓടി വന്ന് എന്നെ പിടിച്ച് പൊക്കിയെടുത്തു, കറക്കി വീണ്ടും ബെഡിലേക്കിട്ടു. എന്റെ മേലേക്കാള് ചാടി. അതിനുശേഷം ആ ബട്ടൺസ് ഓരോന്നോരോന്നായിട്ട് ഊരി എറിഞ്ഞു. പിന്നെ പറയാനുണ്ടോ, ഏതാണ്ട് നമ്മുടെ ബീച്ചിലൊക്കെ കിടക്കുന്ന മദാമ്മമാരുടെ അവസ്ഥ ഇപ്പൊ അങ്ങനെയാണ്. ഞാൻ ആ ബെഡിൽ ഇങ്ങനെ മലർന്നു കിടന്നിരുന്നു. ആള് കൊതിയോടെ നോക്കുകയാണ് എന്റെ ഓരോ ഭാഗവും. ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുന്നല്ലാതെ ഇങ്ങനെ കാണാനുള്ളൊരു അവസരം ഇതുവരെ വന്നിട്ടില്ല. കൊതിയോടെ വായിൽ വെള്ളം നിറച്ചാണ് ഇങ്ങനെ നോക്കുന്നത് മഹിയേട്ടനെ. എനിക്ക് ആ നോട്ടം കണ്ടപ്പോ തന്നെ നാണായി. അടുത്ത സെക്കൻഡിലതാ ഡോറിലൊരു തട്ട് കേൾക്കുന്നു. ഇവരിതെന്താ വീണ്ടും ഇങ്ങനെ തന്നെ? ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുമായിരിക്കുമെന്ന് ഊഹിച്ചൂടെ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ കൂടെ പോയി. ചെറിയ ദേഷ്യം വരുന്നത് പോലെ ഞാൻ മുഖം ചരിച്ച് നോക്കുമ്പോ തന്നെ ഒരു കൊട്ട് നടന്നതിന്റെ തൊട്ടടുത്ത സെക്കൻഡിൽ ഡോർ തുറന്ന് അച്ഛനകത്തേക്ക് വരികയാണ്. ഞെട്ടിപ്പോയി ഞാൻ. അവിടെ ഇരുന്ന ബെഡ്ഷീറ്റ് വലിച്ച് ദേഹത്തേക്കിട്ടു. ഞാൻ ചാടി എഴുന്നേറ്റു. മഹിയേട്ടാ, അച്ഛാ എന്താ ഇത് എന്നൊക്കെ ചോദിക്കുമ്പോ മഹിയേട്ടൻ ഒരു കള്ളച്ചിരിയോടെ എന്നെ നോക്കി നിൽക്കുന്നത്. അച്ഛനും ചിരിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇവിടെ എന്താ സംഭവിക്കുന്നത്? മഹിയേട്ടനല്ലേ അച്ഛനെ പിടിച്ച് പുറത്താക്കണ്ടേ? നൂറ് നൂറ് ചിന്തകളായി എൻ്റെ മനസ്സിൽ. മഹിയേട്ടൻ എൻ്റെ സൈഡിലായിട്ട് വന്ന് ഇങ്ങനെ ചെരിഞ്ഞു കിടന്നു. അച്ഛനാവട്ടെ എൻ്റെ തലയുടെ ഭാഗത്ത് വന്നിരിക്കുകയാണ്. എന്തു പറ്റി മോളെ, ടെൻഷനൊന്നും ആവണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? എനിക്ക് അത്ഭുതമായി. ഈശ്വര, മഹിയേട്ടനൊന്നും പറയുന്നില്ലല്ലോ. ആദ്യ രാത്രിയിലെ സ്വന്തം ഭാര്യ ഇങ്ങനെ അർദ്ധനഗ്നയായി കിടക്കുമ്പോ സ്വന്തം അച്ഛൻ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ഇയാൾക്കൊരു പ്രശ്നമില്ലേ? അപ്പോഴേക്കും അച്ഛൻ ആ കൈകൾ എൻ്റെ തലമുടിയിൽ ഇങ്ങനെ ഓടിക്കാൻ തുടങ്ങി. മോള് വിഷമിക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണെങ്കിൽ കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും, പിന്നെ ശരിയായിക്കോളും, ബാക്കി മുഴുവൻ നല്ല സുഖ. അച്ഛൻ എന്തിനെ പറ്റിയാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മനസ്സിലാകെ കൺഫ്യൂഷൻ. മഹിയേട്ടൻ ഒറ്റ വലിക്ക് എൻ്റെ ദേഹത്തുണ്ടായിരുന്ന ആ ബെഡ്ഷീറ്റ് അങ്ങ് എടുത്തു. ഇതാ എൻ്റെ ആ മുക്കാൽ ഭാഗവും നഗ്നമായിട്ടുള്ള രൂപം അച്ഛൻ ആസ്വദിക്കുകയാണ്.
ഞാനാകെ വല്ലാത്തൊരവസ്ഥയിലായി പോയിരുന്നു. അച്ഛൻ കണ്ണുകൊണ്ട് എന്നെ കോരി കുടിക്കുന്നു എന്ന് വേണം പറയാൻ. പിന്നീട് അവിടെ നടന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആദ്യ രാത്രി ആഘോഷം ഞാനും എൻ്റെ അമ്മായിയച്ഛനും എൻ്റെ ഭർത്താവ് മഹിയേട്ടനും കൂടെ ഒന്നിച്ച് ആഘോഷിച്ചു എന്ന് വേണം പറയാൻ. അമ്മായിയച്ഛനാണ് കേട്ടോ ആദ്യമായിട്ട് എനിക്ക് എല്ലാം ചെയ്തു തന്നത്. മഹിയേട്ടനൊരു കാഴ്ചക്കാരനായി ആദ്യമൊക്കെ. പിന്നീട് മഹിയേട്ടനും കൂടെ കൂടി. അച്ഛന് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ചെയ്ത് ഒരു അസിസ്റ്റന്റായിട്ടാണ് മഹിയേട്ടൻ കൂടെ നിന്നത്. ആദ്യമായിട്ടായിരുന്നു. അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. അച്ഛൻ പക്ഷേ നല്ല കരുതലോടെ തന്നെയാണ് എല്ലാം ചെയ്തേ. ഒരുപാട് നോവിക്കാനൊന്നും നിന്നില്ല. എന്നാൽ നന്നായി സുഖിപ്പിക്കുകയും ചെയ്തു. മഹിയേട്ടന് അത്ര എക്സ്പീരിയൻസ് ഇല്ലല്ലോ അച്ഛൻ്റെ അത്രയും. ഈ ഫാമിലിയുടെ കിടപ്പ് വശം എങ്ങനെയാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായേ. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷം തോന്നി. ഒരു മറയുമില്ലാതെ എല്ലാം എക്സ്പ്ലോർ ചെയ്യാലോ. ഏതൊക്കെ തരത്തിലെ സുഖം വേണോ അതൊക്കെ കിട്ടുന്ന ഒരു വീട്ടിലേക്കാണ് വന്ന് കയറിയത് എന്ന് ഓർക്കുമ്പോൾ സുഖം കൊണ്ട് എൻ്റെ മനസ്സിൽ എത്ര ലഡുവാണ് ഒന്നിച്ചു പൊട്ടിയേ. ഇതിലൊരു ട്വിസ്റ്റ് എന്താന്ന് വെച്ചാല് ജനലിലൂടെ എൻ്റെ അമ്മായി അമ്മ ഇത് മുഴുവൻ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതാണ് ഈ കുടുംബത്തിന്റെ പ്രത്യേകത. കുറച്ചു നാൾ കഴിയുമ്പോൾ ഞങ്ങളുടെ കൂടെ അമ്മയും ജോയിൻ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ മഹിയേട്ടനും അച്ഛനും കൂടെ അമ്മയെ ചെയ്യുമായിരിക്കും. അങ്ങനെ ഇങ്ങോട്ടും അങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങൽ സിസ്റ്റം തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്താല്ലേ, ഇതുപോലൊരു വീട്ടിൽ കയറി ചെല്ലാൻ ഏതൊരു പെണ്ണും കൊതിക്കും. സ്വന്തം ഭർത്താവിന്റെ കൺസെന്റോടെ അമ്മായി അച്ഛൻ്റെതായിട്ടുള്ള ലോകത്ത് വിഹരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഭർത്താവിന്റെ മുന്നിൽ തന്നെ അമ്മായി അച്ഛൻ്റെ ഒപ്പം സുഖിക്കുക. ഓർക്കുമ്പോ തന്നെ വല്ലാത്ത രോമാഞ്ചം തരുന്ന നിമിഷങ്ങളായിരുന്നു അത്. ആദ്യ രാത്രി അടിച്ചു പൊളിച്ചു. രണ്ടുപേരും എന്നെ നന്നായി തന്നെ പെരുമാറി. ഉഴുതു മറിച്ചിട്ട് ഹോ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അന്ന് ഞാൻ. ക്ഷീണം കൊണ്ട് ശരീരം പോലും പൊങ്ങുന്നില്ല. അത്രയും കൊതി തീർത്തു രണ്ടുപേരും. അമ്മായി അമ്മയെ കൊണ്ട്, ആ പ്രായമായ അമ്മയെ കൊണ്ട് അവർ എങ്ങനെയെങ്കിലും ഒരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്താ മരുമോളായി ഞാൻ ചെല്ലുന്നത്. ഇനി രണ്ടുപേരും എന്റെ അടുത്തുനിന്ന് മാറില്ല എന്ന് എനിക്ക് ഏകദേശം ഉറപ്പായി. അത്ര എന്നെ ഇഷ്ടപ്പെട്ടു എന്നാണ് അച്ഛൻ മഹിയേട്ടനോട് പറഞ്ഞത്. നിന്നെ കിട്ടിയത് ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗ്യമെന്ന് പറയുമ്പോൾ എനിക്കും സന്തോഷമായി. മഹിയേട്ടന് ഒരു എതിർപ്പുമില്ല, ഞാൻ അങ്ങോട്ട് അച്ഛൻ എന്ത് ചെയ്തു കൊടുത്താലും. നല്ലൊരു കുടുംബം എന്നും ഇങ്ങനെ സന്തോഷത്തിൽ തന്നെ ആയിരിക്കട്ടെ എന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. മഹിയേട്ടനാണ് അച്ഛൻ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ആദ്യ രാത്രിയിൽ എന്നെ സുഖിപ്പിക്കാൻ. ഇതിന്റെ ഫുൾ ഹോട്ട് വേർഷൻ നിങ്ങൾക്ക് ടെലിഗ്രാമിൽ കേൾക്കാട്ടോ. അവിടെ ഞാൻ എല്ലാം ഓപ്പണായി പറയുന്നുണ്ട്. അപ്പൊ പിന്നെ സ്റ്റോറി എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു പോവല്ലേ, സബ്സ്ക്രൈബും ചെയ്യണം. ഇതിലും കിടിലം കഥകളൊക്കെയായി ഞാൻ ഇനി വീണ്ടും വരും. Bye bye dears.